U K വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് കൂടുതൽ കാര്യക്ഷമമായ സേവനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയതായി V F S global അറിയിച്ചിരിക്കുകയാണ്. യു കെ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലേക്ക് വിസ അപേക്ഷാ സേവനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ് V F S global. ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിൽ നിന്നോ യു കെ വിസയ്ക്ക് അപേക്ഷിക്കുകയാണ് എങ്കിൽ V F S global വഴിയായിരിക്കും അപേക്ഷിക്കേണ്ടത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് അപേക്ഷാ പ്രക്രിയയെക്കുറിച്ച് കാര്യമായ വിവരങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് കാര്യമായ പ്രയോജനം ചെയ്യുമെന്ന് V F S Global Operations Deputy Director Jen Whitler പറഞ്ഞു. നിർമ്മിത ബുദ്ധിയിൽ അടിസ്ഥാനമായ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കുക എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. മനുഷ്യതുല്യമായ തുടർച്ചയായ സംശയ നിവാരണവും സഹായവുമാണ് ഇനി മുതൽ വിസ അപേക്ഷകർക്ക് ലഭിക്കുന്നത്. വിസ അപേക്ഷാ അനുഭവം ചാറ്റ്ബോട്ട് ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് V F S global സ്ഥാപകനും സിഇഒയുമായ സുബിൻ കർക്കരിയ പറഞ്ഞു. ആഗോളതലത്തിൽ വിസ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി എ ഐ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഡിജിറ്റൽ സേവനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി എഫ് എസ് ഗ്ലോബലിന്റെ വെബ്സൈറ്റുകളിൽ നിന്നുള്ള ലഭ്യമായ ഡാറ്റയിൽ പരിശീലനം നേടിയ നൂതന ജനറേറ്റീവ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ചാറ്റ്ബോട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏത് സമയവും വിസയ്ക്കായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകുന്നതിന് തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ മാർഗം വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഉപഭോക്തൃ സംതൃപ്തി കൂട്ടുകയും കാര്യക്ഷമമായ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കമ്പനി പുതിയ സാങ്കേതിക വിദ്യയിലൂടെ ലക്ഷ്യമിടുന്നത്. News desk, Magnavision.